അതിരപ്പിള്ളി അമ്പലപ്പാറയിൽ വീണ്ടും കാട്ടാന കബാലിയിറങ്ങി വാഹനങ്ങൾ തടഞ്ഞു. ഇന്ന് രാവിലെ രണ്ടര മണിക്കൂർ നേരമാണ് കാട്ടാന റോഡിൽ നിന്നത്. റോഡിന്റെ ഇരുഭാഗത്തുമായി നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. വാഹനങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ മലക്കപ്പാറ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് അടച്ചിട്ടു. ആന കാട് കയറിപ്പോയെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ചെക്ക് പോസ്റ്റ് വീണ്ടും തുറന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി കബാലി ഷോളയാർ ഭാഗത്ത് റോഡിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. സ്ഥിരമായി റോഡിൽ ആന തടസ്സമുണ്ടാക്കുന്നത് മൂലം സ്വകാര്യ ബസ്സുകളുടെ യാത്രയ്ക്ക് വലിയ തടസ്സമാണ് നേരിടുന്നത്.
ഇന്ന് രാവിലെ ചാലക്കുടി മലക്ക ചാലക്കുടിക്ക് വരുന്ന K S R T C രാവിലെ ഏഴ് മണിക്ക് മലക്കപ്പാറന്ന് വന്നു. വരുന്ന വഴി അമ്പലപ്പാറ എത്തുന്നതിനേക്കാൾ മുമ്പ് കബാലി എന്ന ആന ഒരു ആറേ മുക്കാല് തുടങ്ങി എല്ലാ ലോറിനും തടഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഏഴേ മുക്കാല് കൂടി അവിടെ എത്തി. അവിടെ മൂന്നാല് ലോറി മുമ്പിലുണ്ടായിരുന്നു. അപ്പോൾ ആന ഒരു പന മറച്ചിട്ടിട്ട് ആ പന തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആന പന തിന്നും, തിരിച്ചു വരും, വണ്ടി എടുത്ത് വരും, വണ്ടി മുമ്പോട്ട് എടുക്കുമ്പോൾ വീണ്ടും വണ്ടി എടുത്തേക്ക് വരും. അങ്ങനെ മൂന്നാല് വട്ടം ആന കാണിച്ചു. അതിനൊരു രണ്ട് രണ്ടര മണിക്കൂറായിട്ടും ആന വഴി മാറണ്ടായില്ല. അപ്പോൾ ഒരു കാറുകാരൻ കയറി വന്നു. അപ്പോൾ ആ കാറുകാരൻ ആന തിരിച്ച് ഓടിപ്പിച്ചു ആന. അത് കഴിഞ്ഞ് ഫോറസ്റ്റുകാരെല്ലാവരും വന്നു. ആനനെ മ- മലയ്ക്ക് കയറി നോക്കി, പക്ഷെ ആന മാറിപ്പോയില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മളെ K S R T C തന്നെ ലോറിക്കാർ സൈഡ് ഒതുക്കി K S R T C മുമ്പിൽ കടത്തി വിട്ട് ഒന്ന് കുറച്ച് നേരം റേസ് ചെയ്ത് റേസ് ചെയ്ത് അങ്ങനെ ഒരു കറക്റ്റ് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ മണിക്കൂർ നേരം കഴിഞ്ഞ് ഒരു ഒമ്പത് അമ്പത്തഞ്ച് കൂടി ആന സൈ കയറി പോയില്ല, സൈഡ് ഒതുങ്ങി നിന്നു. അങ്ങനെ നമ്മൾ യാത്രക്കാരെ കൊണ്ട് തിരിച്ചു വന്നു.